വളരെ വ്യത്യസ്തമായിട്ടുള്ള Exterior എലവേഷനോട് കൂടിയ ഒരു അടിപൊളി വീടാണ് ഇന്ന് REALITY വണ്ണിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിപ്പുറത്താണ് കേട്ടോ. ഒരു അടിപൊളി വീട് ഹോം ടൂർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ Exterior വന്നിട്ടുള്ളത്. അതിലുപരി ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ Interior അതിമനോഹരമായിട്ട് എന്നെ ഒരു പ്രിയമായി മാറ്റിയത്. അതിന് മെയിൻ കാരണം ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇൻറ്റീരിയറിലെ പാർട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇതിൻ്റെ എക്സ്റ്റീരിയറും ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം Interior പാർട്ടിലേക്ക് വരാം. സോ ഈ ഒരു വീടിൻ്റെ എൻട്രൻസ് വരുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. നേരെ ആ അത്യാവശ്യം ഹൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, മുകൾ ഭാഗത്തായിട്ടാണ് ഗേറ്റ് വരുന്നത്. ആ ഒരു ഗേറ്റിൽ നിന്നും അത്യാവശ്യം നല്ലൊരു ഇറങ്ങിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു എൻട്രൻസ് വരുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നോർമൽ ആയിട്ടുള്ള സ്റ്റോണുകളും then ലാൻഡ്സ്കേപ്പിന് പേൾ ഗ്രാസും കാര്യങ്ങളും പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ സ്റ്റോൺ ആണ് ഫ്ലോറിൽ ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസുകൾ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും അത്യാവശ്യം ഈ ഒരു വീടിന്റെ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് വീടിന്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പ്ലാന്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരികയാണെങ്കിൽ ഇവിടെയായിട്ട് ഒരു നമുക്ക് പറയാം തൊടി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക അത്യാവശ്യം ഒരു നല്ല നാച്ചുറൽ ഫീല് വരുന്ന സൈഡാണ് ഈ ഒരു വീടിന്റെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ സൈഡിലായിട്ട് പേൾ ഗ്രാസും പ്ലാന്റും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഒരു പാസേജ് ആയിട്ട് നമ്മളൊരു ഈവനിങ് സമയത്തൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ലൊരു അറേഞ്ച്മെന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഏരിയ വരുന്നത് ഇൻഡസ്ട്രിയലിന് താഴെ കോൺക്രീറ്റും പില്ലേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സപ്പോർട്ടിങ്ങിലാണ് ഈ ഒരു പോർഷൻ വരുന്നത്. നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ നല്ല ഒരു വുഡൻ ടെക്സ്ചർ വരുന്ന ടൈലുകളാണ് ഈ ഒരു സീറ്റിങ്ങിലും ഫ്ലോറിങ്ങിലൊക്കെ യൂസ് ചെയ്തത്. നല്ല അടിപൊളിയാക്കിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈവനിങ്ങിലൊക്കെ വന്ന് കഴിഞ്ഞാൽ നല്ല വൈബോട് കൂടിയിട്ടാണ്. കാരണം ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ചോല വരുന്നുണ്ട്, വെള്ളമൊക്കെ ചാടി വരുന്ന വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ വെള്ളമുള്ള സമയത്ത് ആ ഒരു അത്രയും നല്ല രീതിയിൽ തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇതും ഈ ഒരു വീടിന്റെ സ്പെഷ്യാലിറ്റിയാണ്. ഇനി നമുക്ക് വീടിന്റെ എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയാം. എക്സ്റ്റീരിയറിന്റെ സൈഡിലായിട്ട് വന്ന് ഇവിടെ നല്ല രീതിയിൽ തന്നെ പ്ലാന്റും കാര്യം ടെർമൈൻ പ്ലാന്റും പേൾ ഗ്രാസും സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പ്ലാന്റും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ആണെങ്കിലും വീടിന്റെ ആ ഒരു സൈഡ് ഭാഗത്ത് അത്യാവശ്യം ഒരു പ്രൊജക്റ്റ് ചെയ്ത് നമ്മൾ വേറെ എവിടെയും കാണാത്ത രൂപത്തിലാണ് ഇതിന്റെ ഒരു എലവേഷൻ വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിനേക്ക് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ട് ഈ ഒരു സ്ലാബ് എന്ത് ചെയ്യുന്നു കുറച്ചുകൂടി പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. Then ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പെയിന്റ് എടുത്തു പറയേണ്ടതാണ്. വൈറ്റ് ആൻഡ് ലൈറ്റ് കളേഴ്സിലാണ് ഈ ഒരു പെയിന്റ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ആ ഒരു വെറൈറ്റി കൊണ്ട് ആ ഒരു വെറൈറ്റി ആയി തന്നെ കാണുന്നുണ്ട്. ഈ ഒരു ബാൽക്കണി സ്പേസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ സ്ലാബ് അത്യാവശ്യം പുറത്തേക്ക് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. Then A C പിൻ്റെ ഷീറ്റ് കൊണ്ട് നല്ലൊരു ഡിസൈൻ ആ രണ്ട് സൈഡിലും അവർ ചെയ്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഓരോ പാർട്ടും വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ സിറ്റ് ഔട്ട് എൻട്രൻസിലേക്ക് വരാം. ആക്ച്വലി നമ്മൾ പറഞ്ഞു ഈ ഒരു വീടിൻ്റെ Exterior എലവേഷൻ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലുപരി ഇതിൻ്റെ Interior പാർട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആക്ച്വലി നമ്മൾ വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ഫ്ലോറിങ്ങിൽ യൂസ് ചെയ്ത മെറ്റീരിയലും അതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു ക്ലയൻറ്റിനോട് ചോദിച്ചത്, എവിടുന്നാ പർച്ചേസ് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ടൈൽസിൻ്റെ ഓണർ ഷോപ്പ് ഷോപ്പിൽ തന്നെയാണ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളതും. ഈ ഒരു വീട് ടൈൽസ് ഓണർ വീടാന്നുള്ളതൊക്കെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ കുറ്റിപ്പുറത്തുള്ള സമീർ ഖാൻ്റെ ടൈൽസിൻ്റെ ഷോപ്പിൽ നിന്നാണ് കംപ്ലീറ്റ് എടുത്തിട്ടുള്ളത് ഏരിയൽ ടൈൽസ് ഫ്ലോറിങ്. സോ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് ഇഷ്ടമായിട്ട് എല്ലാ ഭാഗത്തും ഈ ഒരു ഫ്ലോറിങ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ടേ നാലിൻ്റെ വിത്ത് നമ്മുടെ ബുക്ക് മാച്ച് സ്റ്റൈലിൽ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ് ഈ ഒരു ഫ്ലോറിലൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തന്നെ നല്ല ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്ന സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു നോർമലായിട്ട് നമുക്ക് കൊടുക്കുന്ന ഈ ഒരു പ്രൊട്ടക്ഷൻ സാധാരണ ഗ്ലാസ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് ഇടാറുണ്ട്. ഇവിടെ മറ്റ് വീടുകളിൽ നിന്നും ഒരുപാട് വെറൈറ്റി ആയിട്ട് അവർ ചെയ്തിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ വർക്ക് കൊടുത്തിട്ട് സി എൻ സി കട്ടിങ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ആ ഒരു വുഡൻ ഷെയ്ഡും ബ്ലാക്ക് കോമ്പിനേഷനാണ് മെയിനായിട്ടും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. സോ ഇവിടെ തന്നെ അവർ ചെറിയ പാർട്ടീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലോറിൽ ഈ ഒരു ബൗണ്ടറി ആയിട്ട് അവർ ചെയ്തൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഫുൾ ബോഡി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നത്. സിറ്റ് ഔട്ട് നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഒരു ഗ്രീനറി മസ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതും അവിടെ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. താഴെ പെബിൾസും പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സിറ്റ് ഔട്ട് തന്നെ ചെറിയ സീറ്റിംഗ് അറേഞ്ച് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ നേരത്തെ ആ ഫ്ലോറിൽ കണ്ട ആ ഒരു ടൈൽ തന്നെയാണ്, ഫുൾ ബോഡി ടൈല്. നല്ലൊരു സീറ്റിംഗ് ആയിട്ട് ഇവിടെ പ്രൊട്ടക്ഷൻ ആയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസിലാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസിന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറിലേക്ക് വരുന്നുണ്ട്. മെയിൻ ഡോർ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. ഹാഫ് ഹാഫ് ആയിട്ടാണ് ട്ടോ ഈ ഒരു മെയിൻ ഡോർ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. കംപ്ലീറ്റ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. സോ രണ്ട് ഭാഗത്തും സിംഗിൾ വിൻഡോസ് ആയിട്ട് വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ വിൻഡോക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ Interior പാർട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഒരു പാസേജ് ഏരിയയിലേക്ക് അത്യാവശ്യം ഒരു നൂറ്റി അൻപത് സെന്റിമീറ്റർ ഒക്കെ വിടുത്ത് വരുന്ന ഒരു പാസേജ് ഏരിയ ആണിത്. ഇതിന്റെ എൻ്റെ ഒരു ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടെ ഫോർമൽ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പാസേജിൽ ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ളത് പെർഗോള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ സിമെന്റ് കട്ട യൂസ് ചെയ്തിട്ട് ഈ ഒരു പെർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ഒരു ഗ്ലാസ് ആണ്, പ്ലെയിൻ ഗ്ലാസ് കൊടുത്തോണ്ട് തന്നെ ഡേ ടൈമിൽ നല്ല ലൈറ്റ്സ് ഈ ഒരു പാസേജിലേക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ഫോർമൽ ലിവിങ്ങിലേക്ക് വരാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫോർമൽ ലിവിങ് ഏരിയ വന്നിട്ടുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഇവിടുത്തെ ഡിസൈൻ. കാരണം വളരെ വ്യത്യസ്തമായിട്ട് സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് അട്രാക്ഷൻ ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു കൊടുത്തിട്ടുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, പ്യൂർ വൈറ്റ് അല്ല, എന്നാൽ വൈറ്റിൽ ചെറിയ ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്ന ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഈ സ്ക്വയർ ഫീറ്റിന് നൂറ്ററുപത് രൂപയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. Then ഇത് എട്ടേ നാലിന്റെ ടൈലാണ്. ഇതിലും ചെറിയ സൈസിൽ വരുന്ന ടൈലുകളുണ്ട്. ഫോർമൽ ലിവിങ്ങിന്റെ സൈസ് പറയുന്നത് നാനൂറ്റി മുപ്പത് മുന്നൂറ്റി അൻപത് സൈസ് വരുന്നുണ്ട്. കോർണർ സോഫയായിട്ട് അത്യാവശ്യം പ്രീമിയം സ്റ്റൈലിൽ വരുന്ന സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ അവർ നല്ല രീതിയിൽ തന്നെ വാൾപേപ്പർ കൊടുത്തു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൈയൊക്കെ തട്ടുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ ആ ഒരു വൃത്തികേടൊന്നും ഇല്ലാക്കാൻ വേണ്ടി നല്ല വാൾപേപ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് വിൻഡോസ്, അത്യാവശ്യം നല്ല വിൻഡോസ് തന്നെയാണ്, വലിയ വിൻഡോസ് ആണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കൊക്കെ നല്ലൊരു കവറിങ്, വുഡിൽ തന്നെ നല്ലൊരു കവറിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൽ സി ഡി യൂണിറ്റും ഈ ഒരു ഫോർമൽ യൂണിറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം സ്റ്റൈൽ തന്നെയാണ്. മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. താഴെയുടെ സ്റ്റോറേജ് ഏരിയയും കംപ്ലീറ്റ് വരുന്നുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ട് നമ്മൾ ഫോർമൽ ലിവിന് കാണാത്തൊരു കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് അവർ ഡോറ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു പ്ലേ ഏരിയ ആയിട്ട് അവർ കൊടുത്തതാണ്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് സൈഡാണ്, എന്നാൽ കിച്ചണിന്റെ സൈഡും അല്ല. ഇത് നല്ല പ്രൊട്ടക്ഷൻ ഗ്രില്ലും ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പ്ലേ ഏരിയ ആയിട്ട് അവിടെ വെച്ചതാണ്. ഒരു വെറൈറ്റി ആയിട്ട് കണ്ടുകൊണ്ട് ഞാൻ കാണിച്ചു തന്നതാണ്. സീലിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാസേജ് തന്നെ അവർ കൊടുത്തിട്ടുള്ളത് ഈ ഒരു എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റും വളരെ വെറൈറ്റി ആയിട്ട് ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഈ വാളിൽ നോക്കുകയാണെങ്കിൽ മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ പ്ലൈവുഡ് തന്നെ മൈക്ക് യൂസ് ചെയ്തിട്ട് നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ്സ് ഒക്കെ കംപ്ലീറ്റ് ത്രൂ ഔട്ട് വരുന്നുണ്ട്. ആക്ച്വലി ഇതൊക്കെ നൈറ്റിലൊക്കെ നമ്മൾ ഈ ഒരു ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. ഇവിടെയും നല്ല രീതിയിൽ തന്നെ സീലിംഗിലേക്ക് വന്നിട്ടുണ്ട്. ഫ്ലോറിൽ നോക്കിക്കഴിഞ്ഞാൽ ആറേ നാലിന്റെ വലിയ ലെങ്ത്തിലുള്ള ടൈല് ത്രൂ ഔട്ട് ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ് വരുന്നുണ്ട്. നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നല്ല വലിയൊരു ഊഞ്ഞാൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഇത്രയും വലിയ ഹാളിൽ നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റൈലിൽ തന്നെ. ഇത്രയും ഭംഗി കിട്ടാൻ കാരണം ഈ ഒരു വൈറ്റ് ആൻഡ് ഒരു ബീച്ച് ടോണിൽ വന്നിട്ടുള്ള ബുക്ക് മാച്ച് ടൈൽ ഇവിടെ കൊടുത്തോണ്ട് തന്നെയാണ്. ഈ ഒരു സ്റ്റെയർ പോർഷൻ നിങ്ങൾ കണ്ടോ? സാധാരണ സ്റ്റെയർ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ചാരിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ സ്റ്റെയർ സെൻട്രലായിട്ടും കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൽ നോർമൽ കോൺക്രീറ്റിന്റെ സ്റ്റെയർ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വുഡാണ് ത്രെഡിൽ കൊടുത്തത്. റൈസും ത്രെഡും വുഡ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ നോക്കിക്കഴിഞ്ഞാൽ വുഡ് തന്നെയാണ്. Then toughen ഗ്ലാസും ഇതിന് ഫിക്സ് ചെയ്തിട്ടുണ്ട് സപ്പോർട്ടിങ് ആയിട്ട്. സ്റ്റെയറിന്റെ താഴെ അവർ ചെയ്തിട്ടുള്ളത് ഒരു ലെവല് ഒരു രണ്ടടി താഴ്ചയിൽ അവരെന്തുണ്ട് ഒരു ഫ്ലോറിംഗ് ആയിട്ട് സെപ്പറേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നോർമൽ നമ്മൾ വുഡൻ തീമിലൊക്കെ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്ലോറിംഗ് ടൈല് കൊടുത്തിട്ട് നല്ലൊരു ആംബിയൻസ് കിട്ടാൻ വേണ്ടി പെബിൾസും അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഡിസൈൻ വുഡിൽ തന്നെ ചെയ്ത ഡിസൈൻ ഇവിടെ കൊടുത്ത് പ്ലാന്റർ ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിന് മെയിൻ കാരണം ഈ ഒരു സീലിംഗിൽ കൊടുത്തിട്ടുള്ള പെർഗോള ഡിസൈൻ ആണ്. ഇവിടെ അങ്ങനെ കൊടുത്തോണ്ട് തന്നെ നല്ല ലൈറ്റ് ഡേ ടൈമിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. എന്നാൽ ചൂട് വളരെ കുറവാണ്. കാരണം ഡബിൾ ഹൈറ്റിൽ കൊടുത്തോണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു വാളും അവർ നല്ല രീതിയിൽ തന്നെ പ്ലെയിൻ ആക്കി വിടാതെ അവരെന്തുണ്ട് പ്ലൈവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ടുള്ള ഡിസൈൻ ആ ഒരു വാളിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഈ ഒരു ഹാളിനോട് ചേർന്നിട്ടാണ് ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്. ഹാളിന്റെ പാസേജിലായിട്ട് ചെറിയ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെപ്പറേഷൻ തന്നെ വിന്റേജ് ക്ലോക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു ഹാളിൽ അവർ ചെയ്തിട്ടുള്ളത് അത്യാവശ്യം നല്ലൊരു എട്ട് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയ ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബീച്ച് ടോണും പ്ലസ് വുഡിന്റെ കോമ്പിനേഷനിലാണ് ചെയേഴ്സ് ഒക്കെ വന്നിട്ടുള്ളത്. അതിക്ക് മേച്ച് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിന്റെ ലെഗ്സ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വുഡിലാണ്. ഞാനിവിടെ ചോദിച്ചത് ഈ ഒരു ടൈൽ എങ്ങനെയാണെന്ന്. ഇത്രയും ലെങ്ത്തിലൊരു ടൈൽ, ഇത് എട്ടേ നാലിന്റെ ടൈലാണ്, നാനോ ടൈലാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ അവര് ഏരിയ ടൈൽ ഗാലറിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഷോപ്പ് തന്നെയാണ്. അവരത് ഈ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പും കംപ്ലീറ്റ് വിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. കുറ്റിപ്പുറത്തും വളാഞ്ചേരി വരെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ആക്ച്വലി നല്ല ഒരു ഓഫ് വൈറ്റ് കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ക്ലീൻ ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനിങ് കാര്യമൊക്കെ വരുന്നതാണ്. സോ നല്ല രീതിയിൽ തന്നെ സൈഡിലൊക്കെ ആയിട്ട് വാള് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ കൗണ്ടർ വന്നിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയയിൽ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടൈല് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ജോയിന്റും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ഒരു ടൈല് കൊടുത്തത്. നല്ല ഭംഗി കിട്ടുന്നുണ്ട്. Then ഒരു വ്യത്യസ്തമായ ഷേപ്പിൽ മിറർ യൂണിറ്റും then ബേസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ടെക്സ്ചർ തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നല്ല ലെങ്തി ഉള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിൻഡോ കൊടുക്കുന്നതുകൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് നമുക്ക് എന്തെങ്കിലും കർട്ടൻ നീക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ലൈറ്റ് വരും. സോ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു വിൻഡോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ വരുന്നത് കിച്ചൺ ഈ ഒരു ഭാഗത്തായിട്ടാണ്. കിച്ചൺ തന്നെ പാസേജ് ഈ ഒരു വാൾ അവർ നല്ല രീതിയിൽ തന്നെ വാൾപേപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ കൈയൊക്കെ തട്ടി എപ്പോഴും ചളി വരുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അവർ ആ ഒരു ഇതില്ലാതിരിക്കാൻ വേണ്ടി എന്നാൽ ഡിസൈനെ മാറ്റം വരുത്താൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ ആ ഒരു വാൾപേപ്പർ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലോറിങ് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലൈസിങ് കിട്ടുന്ന ഫ്ലോറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസ് വരികയാണെങ്കിൽ ഈ ഒരു ഹാൾ തന്നെ രണ്ട് സൈഡിലായിട്ടാണ് ബെഡ്റൂം വരുന്നത്. നിങ്ങൾക്ക് ബെഡ്റൂമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വന്നത്.
ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് പറയുന്നത് നാനൂറ് മീറ്റർ നീളം, നാനൂറ് മീറ്റർ വീതി വരുന്നുണ്ട്. King size bed cot arrange ചെയ്തിട്ടുണ്ട്. നല്ലൊരു അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു വാളിൽ യൂസ് ചെയ്തിട്ടുള്ള വാൾപേപ്പർ ആണ്. നല്ല രീതിയിൽ തന്നെ ഒരു ബോർഡർ ഡിസൈൻ ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റൈലിലാണ് ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും റോമൻ കർട്ടൻസോട് കൂടിയിട്ട് വലിയ വിൻഡോസ് ആണ് ട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിംഗിൽ യൂസ് ചെയ്തിട്ടുള്ളത് ആറ് നാലിന്റെ ഫുൾ ബോഡി ആയിട്ടുള്ള വിട്രിഫൈഡ് ബുക്ക് മാച്ച് ഡിസൈനിൽ വരുന്ന ആ ഒരു ടൈൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റിംഗ് അറേഞ്ച്മെന്റും ചെറിയ സ്റ്റഡി ഏരിയ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോബ് ആണ് ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. വാൾഡ്രോബ് സാധാരണ നമ്മൾ കുറഞ്ഞ സ്പേസിൽ കാണാറുണ്ട്. ഇത് ഫുൾ ഹൈറ്റിലാണ് വാൾഡ്രോബ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് വന്നിട്ടുള്ള മൈക്കയിലാണ്. Then sliding door ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയ വന്നിട്ടുള്ളത്. Then lights കൊടുത്തിട്ടുണ്ട്. മിററിലേക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്നിട്ട് ടോയ്ലറ്റ് ഇവിടെ അറ്റാച്ച് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. എഫ് ആർ പിന്റെ ഡോറാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോയ്ലറ്റിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോറിംഗിൽ തന്നെ ആ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. മൂന്ന് ലെവലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ഏരിയന് രണ്ട് ഭാഗത്ത് വന്നിട്ടുണ്ട്. Then wet area വന്നിട്ടുണ്ട്. സെപ്പറേഷൻ ആയിട്ട് ആ ഒരു ഗ്ലാസിന്റെ പാർട്ടീഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ ഫ്ലോറിംഗ് കിച്ചൺ, അതായത് ടോയ്ലറ്റിലൊക്കെ നമുക്ക് ടൈല് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈൽ എനിക്ക് നല്ല ഇഷ്ടമായ ടൈലാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഈ വീട്ടിലെ ഓരോ മെറ്റീരിയൽസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതാ ഞാൻ എടുത്ത് പറയുന്നത്. ERIYAL TILES GALLERY തന്നെയാണ് കംപ്ലീറ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരുന്ന ടൈൽസ് ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു സൈസ് പറയുന്നത് ആറേ നാലാണ്. ഫുൾ ലെങ്ത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. ടോയ്ലറ്റിലൊക്കെ ചെറിയ ടോയ്ലറ്റ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും. ഇതിനിവിടെ ചെറിയ വാഷ് ബേസിനും മിറർ യൂണിറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് ആറേ നാലിന്റെ അത്യാവശ്യം ഒരു ഗ്രേ ആൻഡ് ഡാർക്ക് ടോണിൽ വരുന്ന ടൈലാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പാസേജ് വന്നിട്ടുണ്ട്. പിന്നെയാണ് ഇവിടെ ആയിട്ടാണ് ബെഡ്റൂം ബെഡ് കോട്ട് വന്നിട്ടുള്ളത്. കിങ് സൈസ് ബെഡ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹെഡ് പോർഷൻ നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്ലൈവുഡിൽ മൈക്കാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു വൈറ്റ് ഗ്രൂ ഡിസൈൻ ഇവിടെ വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ വാൾപേപ്പർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ്സുകൾ ഹാങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റൈൽ തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വലിയ വിൻഡോ വന്നിട്ടുണ്ട്. സോ ആ ഒരു ഭാഗത്തും വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു സ്റ്റഡി ഏരിയ ആയിട്ട് എന്താ അത്യാവശ്യം നല്ല നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ, കാരണം ഇത്ര സ്റ്റഡി ടേബിളൊക്കെ കുറഞ്ഞ സൈസിൽ ഇവിടെ കൊടുത്തോണ്ട് തന്നെയാണ്. ഇവിടെ ആയിട്ട് വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബ് സ്ലൈഡിങ് വാൾഡ്രോബ് ആണ് കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ നമ്മൾ നോർമലായിട്ട് ഡോർ തുറക്കുന്ന കൊടുത്തു കഴിഞ്ഞാൽ കൺജഷൻ ഫീൽ ചെയ്യും. സോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിഡ്ത്തിൽ വരുന്ന ഒരു വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലും നോർമലായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സീലിംഗും നല്ല രീതിയിൽ തന്നെ അവരെ എലിവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകളും then wooden plus white കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഈ ഒരു വാൾഡ്രോബിന്റെ സൈഡിലായിട്ടാണ് ടോയ്ലറ്റ് വന്നിട്ടുള്ളത്.
മറ്റേ ടോയ്ലറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ടൈലാണ് ഈ ഒരു ടോയ്ലറ്റിൽ വന്നിട്ടുള്ളത്. ചെറിയൊരു ബീച്ച് ടോണിൽ വരുന്ന ആറേ നാലിന്റെ ഫുൾ ടൈൽ തന്നെയാണ് വിട്രിഫൈഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ലെഡ്ജ് വാളും കംപ്ലീറ്റ് കെട്ടിയിട്ടാണ് സാനിറ്ററീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഒരു ഷോപ്പിൽ തന്നെ കംപ്ലീറ്റ് ഈ ഒരു സാനിറ്ററി ക്ലോസറ്റ് ആണെങ്കിൽ വാഷ് ബേസിൻസും എല്ലാം അവൈലബിൾ ആണ്. കുറ്റിപ്പുറത്താണ് അവരുടെ ഷോപ്പ് വരുന്നത്. കുറ്റിപ്പുറത്തും അതുപോലെ തന്നെ വളാഞ്ചേരി പൂക്കാട്ടിരിയിലും ഇവർക്ക് രണ്ട് ഷോപ്പ് വരുന്നുണ്ട്. ERIYAL TILES GALLERY. ഇവിടെ കിച്ചൺ അത്യാവശ്യം നല്ല ഏരിയ വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണ് ഒറ്റ കിച്ചണേ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം സെന്ററിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ നാലാളുകൾക്ക് ഇരിക്കുന്ന ടേബിൾ ഉണ്ട്. ഇവിടെ അവർ കൊടുത്തിട്ടുള്ളത് ആറാളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയ ഡൈനിങ് ടേബിൾ ആണ്. കൗണ്ടർ ടോപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിനും അതിൽ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ ഒരേ കളർ തീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഭയങ്കര ഒരു സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നാൻ മെയിൻ കാരണം അത് തന്നെയാണ്. പിന്നെ ഈ ഒരു സ്ലാബ് എന്ന് പറഞ്ഞാൽ എട്ടടി, ഇത് ഇവിടെ നിന്ന് മുതൽ അതുവരെ ഒറ്റ സ്ലാബാണ്. എട്ടടി രണ്ടേ മുക്കാൽ അടി വരുന്ന ഒറ്റ സ്ലാബാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇവിടെ രണ്ട് സ്ലാബിൻ്റെ ഉള്ളിൽ ഈ ഒരു കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ഫ്ലോ ഈ ഒരു ഭാഗത്ത് വന്ന് മൾട്ടി വുഡിൽ ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇത്തരത്തിലൊരു വർക്ക് അവർ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ലാബിൽ വന്നിട്ടുണ്ട്. ഇവിടെ വാൾ അവർ കംപ്ലീറ്റ് ഇതൊരു സ്റ്റൗ വെക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ പുക വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തത്. നോർമലായിട്ട് വിട്രിഫൈഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ചിമ്മിന്റെ സ്പേസും വന്നിട്ടുണ്ട്. ഇനി ഏരിയ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മിക്സിങ് ഗ്രൈൻഡർ, അതുപോലെ തന്നെ ഓവനും കാര്യങ്ങളൊക്കെ ഉള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലും നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് മൾട്ടിവുഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം അവർ ചെയ്തിട്ടുള്ളത് പുറത്തേക്ക് തള്ളിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കബോർഡും കാര്യങ്ങളൊക്കെ താഴെ വരാറുണ്ട്. പക്ഷെ ഇവിടെ അവർ നോർമലായിട്ട് സ്ലാബ് അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു മോഡുലാർ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ലൊരു സിങ്കും അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതും ഈ ഒരു സിങ്കും അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ERIYAL TILES GALLERY നിന്നാണ്. ഇതിപ്പോ ERIYAL TILES GALLERYയിൽ ഓഫറിൽ വെച്ചിരിക്കുന്ന സിങ്കാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപക്കാണ് ഈ ഒരു സിങ്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ആക്സസറീസും വരുന്നുണ്ട്. ഈ ഒരു ടാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും വെള്ളമൊക്കെ എല്ലാ ഭാഗത്തേക്കും വെക്കുന്ന രൂപത്തിലാണ്. Then glass മോറാളം എല്ലാ സൗകര്യവും വന്നിട്ടുണ്ട്. കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് വാഷ് ചെയ്യാനുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം സ്റ്റൈൽ ഇപ്പോൾ മോഡുലാർ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സിങ്ക് തന്നെയാണ് ഇവിടെയും പ്ലേസ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു സ്ലാബ് നിങ്ങൾക്ക് ഇതിന് എത്ര എമൗണ്ട് അറിയാന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഇരുന്നൂറ് രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. നല്ല പ്രീമിയം സ്റ്റൈൽ ഫുൾ ബോഡി ടൈലാണ്. നമുക്ക് കിച്ചൺ ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Then white tile വാളിൽ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലേക്ക് ഇത്രയും ലൈറ്റ് കിട്ടാൻ മെയിൻ കാരണം ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഇവിടെ കൊടുത്തോണ്ട് തന്നെയാണ്. വേറെ വിൻഡോസ് ഒന്നും ഇവിടെ ഇല്ല. ഈ ഫുൾ ലെങ്ത്തിൽ അവർ ഇൻഡസ്ട്രിയിലെ വർക്കോട് കൂടിയിട്ട് പ്രൊട്ടക്ഷൻ ഗ്രില്ല് കൊടുത്തിട്ട് ഫുൾ ഓപ്പൺ ആയിട്ട് തന്നെ ചെയ്തുകൊണ്ട് നല്ല ലൈറ്റ് ഈ ഒരു കിച്ചണിലേക്ക് വരുന്നുണ്ട്. Then കിച്ചണിലെ കബോർഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഫുൾ ലെങ്ത്തിൽ അവരെന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാഗം കംപ്ലീറ്റ് കബോർഡ് ആക്കിയിട്ട് കബോർഡ് മാത്രമല്ല ഇത് ഈ ഒരു കിച്ചൺ തന്നെ സ്റ്റോർ റൂം വരുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റോർ റൂം ഏരിയ വരുന്നത്.
അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. എല്ലാ സാധനവും ഡംപ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് എന്ത് ചെയ്യാം, ഒരു കിച്ചണിന്റെ പോർഷനാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഏരിയ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ നമ്മൾ കിച്ചണിൽ എടുത്തു പറയേണ്ടത് ഈ ഒരു ഫ്ലോറിങ് തന്നെയാണ്. നോർമലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള ഫ്ലോറിങ് കൂടെ കൊടുക്കാറ്. പക്ഷേ ഇതിങ്ങനെ കൊടുത്തോണ്ട് തന്നെ നല്ല വിശാലമായിട്ട് നമുക്ക് ഈ ഒരു കിച്ചൺ ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു വീട് കംപ്ലീറ്റ് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. നമുക്ക് അപ്സ്റ്റെയർ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത് കാണാം. അപ്സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, കംപ്ലീറ്റ് കോൺക്രീറ്റിൽ ചെയ്ത സ്റ്റെയർ തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് മെയിൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഇത്രയും നല്ലൊരു ഓപ്പണിംഗ് അവിടെ മുകളിൽ കൊടുത്തോണ്ട് തന്നെയാണ്. അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എവിടെയാന്നല്ലേ ഞാൻ പറഞ്ഞു, ഓരോ ഭാഗവും നല്ല വെറൈറ്റി ആയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റിങ്. നോർമലായിട്ട് നമ്മളൊരു അപ്സ്റ്റെയറിലേക്ക് കയറി വന്നാൽ ഇത്ര ലൈറ്റ് നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷെ നല്ല ലൈറ്റുമായി തന്നെ നല്ലൊരു ചൂടില്ലാത്തൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ആയിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ലൊരു അട്രാക്ഷൻ ആയി തോന്നും. എന്നാൽ നമുക്ക് വലിയവർക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഇൻഡസ്ട്രിയലാണ് കംപ്ലീറ്റ് ഈ ഒരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രൊട്ടക്ഷൻ ആയിട്ട് ടഫൻ ഗ്ലാസും വുഡിന്റെ ഹാൻഡ് റെയിലൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല ല- വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട്. സോ ഇവിടെയും ഫ്ലോറിൽ കംപ്ലീറ്റ് ആ ഒരു വലിയ ബുക്ക് മാച്ച് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നേരത്തെ കണ്ട ആ ഒരു താഴെയുള്ള ബെഡ്റൂംസിന് നേരെ മുകൾ ഭാഗത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ ബെഡ്റൂംസ് രണ്ടും വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഹെഡ് പോർഷന്റെ അതേ ഡിസൈൻ മുകളിലേക്ക് വരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. കിങ് സൈസ് ബെഡ് കോട്ടും സൈഡ് ടേബിൾസ് ഒക്കെ നല്ല വ്യത്യസ്തമായ ഡിസൈൻ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വിൻഡോസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൈറ്റ് ഈ ഒരു ബെഡ്റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. Then ചെറിയ സ്റ്റഡി ഏരിയ വന്നിട്ടുണ്ട്. കബോർഡ് വരെ ചെയ്തിട്ടുള്ളത് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഫൈബർ ഫാബ്രിക്കേഷൻ വർക്കാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നല്ല പ്രീമിയം ലുക്ക് ഈ ഒരു വാൾഡ്രോബിന് വരുന്നുണ്ടേനും ഇത്തരത്തിലുള്ള ഒരു വുഡൻ കോമ്പിനേഷൻ വന്നുകൊണ്ട് തന്നെ. Then ഒരു മിറർ യൂണിറ്റും ഒരു മേക്കപ്പ് ഏരിയ ഒക്കെ ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഈ ഒരു ടോയ്ലറ്റിന്റെ ടൈല് വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് ലെവൽ വന്നിട്ടുണ്ട്. ഇത് നോർമൽ ആയിട്ട് നമ്മൾ ആ ഫ്ലോറിന് കംപ്ലീറ്റ് ആ ഒരു ഡിസൈൻ ഫ്ലോർ തന്നെ വന്നു. Then ഇവിടെയായിട്ട് ഈ ഒരു ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ഗ്രേ ആൻഡ് ബ്ലാക്ക് ടോണിൽ വരുന്ന ആറ് നാലിന്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആറ് നാലിന്റെ വലിയ ലെങ്ത്തിൽ വരുന്ന വൈറ്റ് കോമ്പിനേഷനിലുള്ള വിട്രിഫൈഡ് ടൈൽ തന്നെയാണ്. നല്ല ക്ലീനിങ് ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വൈറ്റ് ടൈൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും. Then നല്ല മിറർ യൂണിറ്റും കാര്യങ്ങളും then wash ബേസിൻസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയ എന്താ റാക്കും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒക്കെയുള്ള ഒരു സ്പേസ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മൾ പാസേജിലേക്ക് വന്നിട്ടാണ് ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യുന്നത്. King size bed cot arrange ചെയ്തിട്ടുണ്ട്. വാളിൽ ചെയ്തിട്ടുള്ളത് നോർമൽ പെയിന്റിനും അത് ഉപരി ഇവരെന്ത് ചെയ്യുന്നു, നമ്മളെ വാൾപേപ്പർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ബോർഡർ വർക്കും കൊടുത്തു. Then സീലിംഗിൽ നിന്ന് നല്ല ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. സീലിംഗും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ നല്ലൊരു ലൈറ്റ്സ് ആംബിയൻസ് വരുന്നുണ്ട്. വിൻഡോസ് രണ്ട് ചുമരിലും വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഒരു ചെറിയ സ്റ്റഡി ഏരിയ, സ്റ്റോറേജ് ഏരിയ ഒക്കെ ആയിട്ട് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫാബ്രിക്കേഷൻ വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെയും ഫാബ്രിക്കേഷൻ തന്നെയാണ് കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് മേക്കപ്പ് യൂണിറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. താഴെ നല്ല തന്നെ സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഈ ഒരു വീടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. നമ്മൾ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതാണ്. ഇവിടെയായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഈ ഒരു ടോയ്ലറ്റ് നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്ത ടൈലും വളരെ വ്യത്യസ്തമാണ്. ഈ ഒരു നമ്മൾ കയറി വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുന്നു, നോർമൽ ആയിട്ടുള്ള ആ ഒരു ബെഡ് കോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലോറിങ് തന്നെ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വാഷ് ബേസിനും then ടോപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാൾ അവർ കൊടുത്തിട്ടുള്ള ഗ്രേ ടോണിൽ വരുന്ന ഫുൾ ആറേ നാലിന്റെ വലിയ ടൈല് കൊടുത്തോണ്ട് തന്നെ നല്ലൊരു ക്ലീനിങ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. Then ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബീജ് ടോണും പ്ലസ് ആ ഒരു ബ്ലാക്ക് ടോണിലൊക്കെ വരുന്ന ആ ഒരു ഡിസൈനാണ്. ആറ് നാ ഇത് നാല് രണ്ടിന്റെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. Then സാനിറ്ററിയും കാര്യങ്ങളും എല്ലാം ERIYAL TILES GALLERY തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എടുത്തു പറയാൻ കാരണം നല്ല അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഫ്ലോറിംഗ് ആണെങ്കിലും വാളും എല്ലാം ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ടൈൽസിന്റെ സെലക്ഷൻ തന്നെയാണ്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് പുറത്തെ എൻട്രൻസിലേക്ക് മുഖം തിരിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു ബാൽക്കണി വന്നിട്ടുള്ളത്. ബാൽക്കണിയിലെ ഫ്ലോറിലും ഒരു യൂസ് ചെയ്തിട്ടുള്ളത് നോർമൽ എല്ലാ ഒരു ബുക്ക് മാച്ച് ഡിസൈൻ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത് നോർമൽ നമ്മൾ ഗ്ലാസ് കാണാറുണ്ട്. ഇവിടെ നമ്മൾ എക്സ്റ്റീരിയർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് കൊടുത്തിട്ടുള്ളത് സി എൻ സി കട്ടിംഗ് ആണ്. സി എൻ സി കട്ടിങ്ങും അതിൽ തന്നെ ഇൻഡസ്ട്രിയൽ വർക്കിൽ ഒരു വുഡൻ പ്ലസ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ആ ഒരു ഡിസൈൻ ഈ ഒരു വീടിന് എക്സ്റ്റീരിയർ മാച്ച് ആവുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ട് എ സി പി ഷീറ്റ് കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു Exterior എലവേഷൻ തന്നെയാണ് ഈ ഒരു ബാൽക്കണി സ്പേസിൽ അവർ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാക്കിയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. ഓരോന്നും എടുത്തു പറയേണ്ടതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എക്സ്റ്റീരിയറിനേക്കാൾ എനിക്ക് ഉപരി ഇതിന്റെ Interior പാർട്ടാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ ഫ്ലോറിങ്ങിനെ കുറിച്ച് അറിയാനാണെന്നുണ്ടെങ്കിൽ നേരെ ERIYAL TILES GALLERYയിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങളുടെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണെങ്കിലും അത് തന്നെ നമ്മുടെ ടോയ്ലറ്റിൽ കാണിച്ചതാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല കളക്ഷൻസ് അവരുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. കുറ്റിപ്പുറത്തും വളാഞ്ചേരി പൂക്കാട്ടിരിയിലാണ് ഷോപ്പ് വരുന്നത്. സോ എന്തെങ്കിലും ഇനി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഹോം ടൂർ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.